വിശുദ്ധ ത്രിത്വം പാർട്ട് ആറ്. ചിലർ പഠിപ്പിക്കുന്നത് പിതാവ് സ്വയംഭുവാണ്, പുത്രൻ സ്വയംഭുവാണ്, പരിശുദ്ധ റൂഹ സ്വയംഭുവാണ്. നമ്മൾ പഠിപ്പിക്കുന്നത് പിതാവ് സ്വയംഭുവാണ്, പുത്രൻ പിതാവിൽ നിന്നുള്ള സ്വയംഭുവാണ്, പരിശുദ്ധ റൂഹ പിതാവിൽ നിന്നുള്ള സ്വയംഭുവാണ്. അപ്പോൾ പിതാവ് ദൈവമാണ്, സ്വയംഭുവാണ്, പുത്രൻ സ്വയംഭുവാണ്, പരിശുദ്ധ റൂഹ സ്വയംഭുവാണെന്ന് പഠിപ്പിച്ചാൽ മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് വരും. തൃത്വവും ഏകത്വമൊക്കെ പോവുകയാണ്. അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് അങ്ങനെ ഒരു ക്ലാസ് കേട്ടായിരുന്നു, ആരാന്ന് പറയട്ടല്ലോ. അപ്പം അങ്ങനെ പഠിപ്പിക്കരുത്, അത് തെറ്റാണ്. പുത്രൻ സ്വയംഭുവാണെന്ന് പറയുമ്പോൾ പുത്രൻ വേറെ ദൈവമായിട്ട് പറയും. ഇപ്പോൾ പിതാവെന്ന ഉണ്മ വേറെ, പുത്രനെന്ന ഉണ്മ വേറെ, പരിശുദ്ധ റൂഹ എന്ന് പറയുന്ന ഉണ്മ വേറെ. അങ്ങനെ വരുമ്പോൾ പിതാവിൻ്റെ സാരാംശം പുത്രനുണ്ടാകണമെന്നില്ല, പിതാവിൻ്റെ സാരാംശം പരിശുദ്ധ റൂഹായ്ക്കുണ്ടാകണമെന്നില്ല, പുത്രൻ്റെ സാരാംശം പരിശുദ്ധ റൂഹായ്ക്കുണ്ടാകണമെന്നില്ല. അപ്പോൾ സാരാംശത്തിൽ വ്യത്യാസം വരാം, പ്രായത്തിൽ വ്യത്യാസം വര വരട്ടെ വരാതിരിക്കട്ടെ, വിശുദ്ധിയിൽ വ്യത്യാസം വരാം, എല്ലാ കാര്യങ്ങളിലും വ്യത്യാസം വരാം. ആളത്വത്തിൽ അല്ലെങ്കിൽ വ്യത്യാസമുണ്ട്. പക്ഷെ ഇവിടെ ഒരേ ആളത്വമാണോ ഉള്ളതെന്ന് ആർക്കറിയാം? അപ്പം അങ്ങനെ പഠിപ്പിക്കുന്നത് തെറ്റാണ്. ഇങ്ങനെ തന്നെ പഠിപ്പിക്കണം. പിതാവ് സ്വയംഭവമാണ്, എല്ലാത്തിൻ്റെ ആധാരം സോഴ്സ് പിതാവാണ്. പിതാവിൽ നിന്ന് ഉള്ള സ്വയംഭുവാണ് പുത്രൻ. കാരണം പുത്രൻ പിതാവിൽ നിന്ന് ജനിക്കുന്നു. പരിശുദ്ധ റൂഹ പിതാവിൽ നിന്നുള്ള സ്വയംഭുവാണ്. എന്നാൽ പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. ഈ സത്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് പറയും. ആളത്വത്തിൽ വ്യത്യാസം വരണമെന്നില്ല, മൂന്ന് പേരൊക്കെ ഒരേ ആളത്താവാം. അങ്ങനെ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരേ ദൈവത്വമാവും, എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, മൂന്ന് ദൈവങ്ങളായിട്ട് മാറും തീർച്ച. അതുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കരുത്.